നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുമാരകോവിലിൽ പോകുമ്പോൾ കുമാരകോവിലിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം ദൂരത്തായിട്ട് ഒരു മറ്റൊരു ക്ഷേത്രം അവിടെ ഉണ്ട്. കുറച്ച് മെയിൻ റോഡിൽ നിന്ന് ഒരു ആർച്ച് കടന്നു പോകുമ്പോൾ ഉള്ളിലോട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് മേലാങ്കോട്ട് ക്ഷേത്രം എന്നാണ്. ഇപ്പോൾ കുമാരകോവിലിൽ വരുന്ന മിക്ക ആൾക്കാരും ഇവിടെയും തൊഴുവാനെല്ലാം പോകുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് പഴയ ക്ഷേത്രമായിട്ട് കാണപ്പെടുന്നു. വലിയ ആൾത്തിരക്കൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോൾ കുറച്ച് നല്ല തെങ്ങും കൂട്ടവും വീടുകളെല്ലാം ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ ആത്രകളും ചെറിയ ക്ഷേത്രങ്ങളൊക്കെ ഈ വഴിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ മേലാങ്കോട്ട് ക്ഷേത്രത്തിലോട്ട് പോകുമ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഈ ഹാരവും പുഷ്പങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് മാത്രം വേണ്ടിയുള്ളൊരു കച്ചവടമേ ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കടയുണ്ട്, ചായ എല്ലാം കുടിക്കാം. പിന്നെ ഇതിൻ്റെ അടുത്ത് മറ്റൊരു ക്ഷേത്രം പുതുതായിട്ട് പണിതുണ്ട്. അത് കാണുമ്പോൾ ഒരു ചാമുണ്ടേശ്വരി അല്ലെങ്കിൽ കാളി അങ്ങനെ പോലുള്ള ഒരു രൂപത്തിലുള്ള വിഗ്രഹങ്ങളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള പൂജയും കാര്യമൊക്കെയാണ് കാണാൻ പറ്റിയത്. ഈ മേലാങ്കോട്ട് ക്ഷേത്രം എന്ന് പറയുന്നത് കുറച്ച് പഴയ പുരാതനമായിട്ടുള്ളൊരു പഴയ ക്ഷേത്രം തന്നെയാണ്. ഇവിടെ പൊങ്കാല ഇടാനുള്ള ഷെഡും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആളുകൾ പൊങ്കാല ഇടുന്നുമുണ്ട് ഇപ്പോഴ്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ പ്രതിഷ്ഠയുടെ മുമ്പിലും ഇതിൻ്റെ പൂജാരിമാരൊക്കെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇരുന്നിട്ട് ഉള്ള പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ മലയാളികൾ തന്നെ കൂടുതലും ഇവിടെ വരുന്നത്. ഇവിടെ രാവിലെ ഞാൻ വരുമ്പോൾ അത്ര കണ്ട വലിയ ആളൊന്നുമില്ല, കുറച്ച് പേരൊക്കെ വന്ന് തൊഴുതിട്ട് പോയിട്ടുണ്ട്. ഇത് ഈ വേളിമലയുടെ താഴ്വാരത്തിലാണ്, ഒരു വയലിൻ്റെ കരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പകൽ ഇവിടെ വന്ന് പോകാൻ നല്ല സൗകര്യമാണ്. പിന്നെ കുറച്ച് മെയിൻ റോഡിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്ററോളം ഉള്ളിലോട്ട് നടന്നു വരുമ്പോൾ ഈ ക്ഷേത്രം കാണാൻ പറ്റും. അപ്പോൾ എന്നോട് വേറൊരാൾ പറഞ്ഞു, ഇതേപോലെ കുമാരകോവിലിൽ പോകുന്ന വഴിയിൽ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ പോയാൽ നല്ലതാണ്, സന്ദർശിക്കണമെന്ന് പറഞ്ഞ് അതും പ്രകാരം ഒന്ന് ഞാൻ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ വരും വരെ അതുവരേക്കും നന്ദി, നമസ്കാരം.